സുഹൃത്തുക്കളെ, കേരളം കെ മുരളീധരൻ എന്ന കോൺഗ്രസ് നേതാവിനെ കുറിച്ച് അദ്ദേഹത്തെ ഞാൻ പിന്തുണച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പ്രതിപക്ഷമെന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അദ്ദേഹവുമായി ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് ചില സാഹചര്യങ്ങളിൽ ഞാൻ അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിച്ചിട്ടുമുണ്ട്. ഇത് രണ്ടും ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്തുണച്ചിട്ടുമുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയാൻ പോകുന്നത്, ഇന്ന് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടി ശ്രീമാൻ കെ മുരളീധരനെ അകമഴിഞ്ഞ് ഒന്ന് പിന്തുണയ്ക്കാൻ പോവുകയാണ്. ഇന്ന് ഈ വീഡിയോയിൽ കൂടി ഞാൻ കെ മുരളീധരന് ഒരു അഭിവാദ്യം അർപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഈ കെ മുരളീധരൻ എന്ന് പറഞ്ഞ നേതാവ് സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ അധികാരമോഹം സംബന്ധിച്ചൊക്കെ ഞാൻ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ശക്തമായി വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്. അദ്ദേഹം അങ്ങനെ അടിത്തട്ടിൽ നിന്ന് മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരെ പോലെ ഉയർന്നു വന്ന നേതാവാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അദ്ദേഹം നമുക്കറിയാം കെ കരുണാകരൻ്റെ മകനായിരുന്നു. അദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. നമുക്കറിയാം, രണ്ട് എൺപത് എൺപതുകളുടെ രണ്ടാം പകുതി മുതലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത്. വന്നതിന് ശേഷം അദ്ദേഹം എം പി ആയിട്ടുണ്ട്, അദ്ദേഹം എം എൽ എ ആയിട്ടുണ്ട്, അദ്ദേഹം കുറച്ചു കാലം കെ പി സി പ്രസിഡന്റ് ആയിട്ടുണ്ട്, കുറച്ചു കാലം അദ്ദേഹം മന്ത്രിയായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കോൺഗ്രസിന്റെ ഓഫീസിൽ നിന്ന് വിമർശിക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പൊതുമണ്ഡലത്തിൽ പറയുന്ന അഭിപ്രായങ്ങൾ പലതും വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടിയും വളരെ വസ്തുനിഷ്ഠവുമായിട്ടുള്ളതാണ് എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. അദ്ദേഹം ഒരുപാട് പ്രസ്താവനകളെ അടുത്ത കാലത്ത് നടത്തിയിട്ടുണ്ട്. എനിക്കൊന്ന് കോൺഗ്രസിനകത്ത് ഈ മാധ്യമപ്രവർത്തകരുമായി ഏറ്റവും കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു നേതാവ് അദ്ദേഹമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം അടുത്ത കാലത്ത് പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഓർക്കുന്നു. പിണറായി വിജയൻ അദ്ദേഹം അർദ്ധനാരീശ്വരനുമായിട്ടാണ് താരതമ്യം ചെയ്തത്. എന്നിട്ട് പറഞ്ഞു പകുതി ബി ജെ പിയും പകുതി സി പി എമ്മും, അതാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിലുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ഞാനിപ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ കോൺഗ്രസ് പുനഃസംഘടന നടന്നതിന് ശേഷം സ്ഥാനാരോഹണ ചടങ്ങിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ഹ്രസ്വമായ ഒരു പ്രസംഗമാണ്. എനിക്ക് തോന്നുന്നത് വളരെ ഹ്രസ്വമായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു. പക്ഷേ ആ പ്രസംഗത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോകില്ല എന്ന് മാത്രമല്ല, അത് വളരെ തുറന്നുള്ള, വളരെ യാഥാർത്ഥ്യ ബോധത്തോടുള്ള, വളരെ ഈ പറഞ്ഞ പോലെ നിന്ദാസ്തുതികളൊക്കെ നിറഞ്ഞ ഒരു പ്രസംഗമായിരുന്നു എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞു? വടകരയിൽ മത്സരിക്കാൻ ഇറങ്ങിയ ഞാൻ തൃശ്ശൂരിൽ മത്സരിക്കാൻ വന്നപ്പോൾ വടകരയിൽ മത്സരിച്ച ഷാഫി പറമ്പിലിൻ്റെ ഗ്രാഫ് മുകളിലേക്ക് പോയി. പക്ഷെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വന്ന എൻ്റെ ഗ്രാഫ് താഴോട്ട് പോയി എന്ന് മാത്രമല്ല, ഞാൻ വന്നപ്പോൾ തൃശ്ശൂരിൽ നിന്ന് മാറേണ്ടി വന്ന ടി എൻ പ്രതാപന്റെ ഗ്രാഫും താഴോട്ട് പോയി. ചേച്ചിക്ക് തുറന്ന് പറയുകയാണ് അദ്ദേഹം. അത് വളരെ അർത്ഥഗർഭമല്ലേ യഥാർത്ഥത്തിൽ. ഷാഫി പറമ്പിൽ അതുകൊണ്ട് നേട്ടമുണ്ടായി. എൻ്റെയും പ്രതാപൻ്റെയും കാര്യം കട്ടപ്പോക എന്നല്ലേ എൻ്റെ അർത്ഥം. അത് അദ്ദേഹം തുറന്ന് അവിടെ പറഞ്ഞു. രണ്ടാമത് അദ്ദേഹം പുതിയ വർക്കിംഗ് പ്രസിഡന്റ് എ പി അനിൽകുമാറിനിട്ടൊരു കൊട്ട് കൊടുത്തു. കൊട്ടിട്ട് പറഞ്ഞു, എ പി അനിൽകുമാർ ഞാൻ കൈപിടിച്ച് കൊണ്ടു നടന്ന നേതാവാണ്, ഇപ്പോൾ അദ്ദേഹം വലിയ സ്ഥാനത്ത് വന്നിരിക്കുന്നു, വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷിനും അദ്ദേഹം ഒരു കൊട്ട് കൊടുത്തു. അദ്ദേഹം എന്താ പറഞ്ഞത്? അപ്പൊ കൊടിക്കുന്നിൽ സുരേഷ് വിമർശനം പ്രസംഗത്തിലൊക്കെ ഉയർത്തി. അപ്പൊ കൊടിക്കുന്നിൽ സുരേഷുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, കൊടിക്കുന്നിൽ സുരേഷിന് വളരെ സൗകര്യമാണ് ഡൽഹിയിൽ. ഇപ്പൊ ഡൽഹിയിലൊക്കെ ഞങ്ങളെ ചർച്ചയ്ക്ക് ഹൈക്കമാൻഡൊക്കെ വിളിച്ചാൽ ഡൽഹിയിലൊക്കെ ഞങ്ങൾ പോകണമെങ്കിൽ കാശ് ഞങ്ങളിപ്പോൾ കയ്യിൽ നിന്ന് എടുക്കണം, പെൻഷനിൽ നിന്നൊക്കെ എടുക്കണം. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിന് അതിൻ്റെ ആവശ്യമില്ല. കൊടിക്കുന്നിൽ സുരേഷിന് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടും, എം പി ആണ്. ഒമ്പത് വർഷം പ്രാവശ്യമായി തുടർച്ചയായി ജയിക്കുന്ന കൊടിക്കുന്നിലിട്ട് അദ്ദേഹം ഒരു കൊട്ട് കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഈ ഒന്നിച്ചു നിൽക്കുന്നു ഒന്നിച്ചു നിൽക്കുന്നു എന്നിങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കരുത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ജനങ്ങൾക്ക് നമ്മൾ ഒന്നിച്ചാണോ നിൽക്കുന്നത് എന്നൊരു സംശയം തോന്നും എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ഇതിനു മുമ്പ് സംസാരിച്ച പല നേതാക്കന്മാരും, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല പറഞ്ഞു, നമ്മൾ ഒന്നിച്ചു നിൽക്കണം എന്നാണ് ജനങ്ങൾക്ക് ആഗ്രഹം എന്ന് രമേശ് ചെന്നിത്തല. അപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു കൊട്ട് അദ്ദേഹം അവിടെ നിന്ന് കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ പിതാവായിരുന്ന കെ കരുണാകരൻ പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, പുനഃസംഘടനയൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം പറയാറുണ്ടായിരുന്നു, അത് പുനഃസംഘടനയൊക്കെ കൊള്ളാം, പക്ഷെ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ കള്ള് വേറെ കുടിക്കണം എന്ന് ശ്രീമാൻ കെ കരുണാകരൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഈ പുനഃസംഘടനയൊന്നും ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ വേറെ കാര്യങ്ങൾ ചെയ്യണം, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം, ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി പ്രവർത്തിക്കണം, ഇതൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ഹ്രസ്വമായ ഒരു ഒരു പ്രസംഗത്തിനിടയിൽ പറയാനുള്ള കാര്യങ്ങളെല്ലാം ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു വെച്ചു. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്തായാലും സീനിയർ നേതാവാണ്, അണികളുടെ ഇടയിലൊക്കെ തന്നെ സ്വാധീനമുള്ളൊരു നേതാവാണ്. അദ്ദേഹത്തിനെ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തൊക്കെ കൊണ്ടുവരാവുന്നതായിരുന്നു ഈ കേന്ദ്ര നേതൃത്വത്തിന്. ഒരു വർക്കിംഗ് പ്രസിഡന്റ് എങ്കിലും വേണമെങ്കിൽ കെ മുരളീധരനെ ആക്കാമായിരുന്നു. കുറച്ചു കാലത്തേക്ക് ആണെങ്കിൽ പോലും അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനെ വേണമെങ്കിൽ വർക്കിംഗ് പ്രസിഡന്റ് ആക്കാമായിരുന്നു. അങ്ങനെ ആക്കിയിട്ടില്ല, ഒരു സ്ഥാനത്തും അദ്ദേഹത്തെ പരിഗണിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത്, ഞാൻ ജയിച്ചു, പല സ്ഥലങ്ങളിൽ നിന്നും ജയിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ എന്നോട് വടകരയിൽ നിന്ന് മാറാൻ പറഞ്ഞപ്പോൾ ഞാൻ മാറി.
ഞാനൊരു എതിർപ്പും ഞാൻ പ്രകടിപ്പിച്ചില്ല. നേമത്ത് പോയി ഞാൻ മത്സരിച്ചു. അത് ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മത്സരി പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് മത്സരിച്ചത്. ഞാൻ അവിടെ തോറ്റു. അപ്പോൾ ഹൈക്കമാൻഡ് പറയുന്ന പോലെ പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ അങ്ങനെ തയ്യാറായിട്ടുള്ള അദ്ദേഹത്തിന് അർഹമായിട്ടുള്ള ഒരു സ്ഥാനവും കോൺഗ്രസിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടും അദ്ദേഹം വലിയ അച്ചടക്കമൊന്നും കാണിക്കുന്നില്ലെങ്കിൽ പോലും കോൺഗ്രസിൽ തുടർന്നു തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം വളരെ സരസമായ ഭാഷയിൽ പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള സ്ഥലങ്ങളിൽ പറയേണ്ടതുപോലെ വെട്ടി തുറന്ന് പറയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ള ആളാണെങ്കിലും അദ്ദേഹം വസ്തുനിഷ്ഠമായിട്ടും യാഥാർത്ഥ്യബോധത്തോടുകൂടിയും കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തെ തുറന്നെതിർക്കാനും അത് തുറന്ന് അനുകൂലിക്കാനും പിന്തുണയ്ക്കാനും അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാനും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ തയ്യാറാവുന്നത്.